C P I M Thrissur ജില്ലാ സെക്രട്ടറിയായി കെ വി അബ്ദുൽ ഖാദറിനെ തെരഞ്ഞെടുത്തു. നാൽപ്പത്തിയാറംഗ ജില്ലാ കമ്മിറ്റിയിൽ പത്ത് പുതുമുഖങ്ങളുമുണ്ട്. കെ അഖിൽ വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന്. അഖിൽ, പുതിയ കമ്മിറ്റിയുടെ വിശദാംശം എന്താണ്?
സഹകരിച്ചുകൊണ്ട് ഏറ്റവും സ്നേഹത്തോടെ ഈ പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഈ സമ്മേളന പ്രതിനിധികൾ പൂർണ്ണമായും സഹകരിച്ചിട്ടുണ്ട്.
നിഷാദ്, ഏഴ് പഴയ കമ്മിറ്റിയിൽ നിന്നുള്ള ഏഴ് പേർ മാറിക്കൊണ്ട് എൻ അബ്ദുൽ ഖാദർ, മുൻ എം എൽ എ കൂടിയായിട്ടുള്ള അബ്ദുൽ ഖാദർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പുതിയ നാൽപ്പത്തിയാറ് അംഗ ജില്ലാ കമ്മിറ്റിക്കാണ് രൂപം വന്നിരിക്കുന്നത്.
ആദ്യമായി പ്രതിനിധി സഖാക്കൾക്ക് സംഘാടക സമിതിക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്.
പത്ത് പുതിയ അംഗങ്ങളാണുള്ളത്. മൂന്ന് തവണ ഗുരുവായൂരിൽ നിന്നും എം എൽ എ ആയി നിയമസഭയിലേക്ക് എത്തിയിട്ടുള്ള ആളാണ് എന്നുള്ളതാണ് അബ്ദുൽ ഖാദർ. അത്തരത്തിൽ രണ്ട് പേരുകൾ, അതായത് യു പി യു പി ജോസഫും അതുപോലത്തെ അബ്ദുൽ ഖാദറിന്റെ രണ്ട് പേരുടെയും പേരുകളാണ് അവസാന നിമിഷം വരെ ഇത്തരത്തിൽ ഈ ഒരു അവസാന നിമിഷത്തിലേക്ക് ഉയർന്നു വന്നത്.
സമ്മേളനം നിയന്ത്രിക്കുന്ന പ്രസീഡിയം, മറ്റു കമ്മിറ്റികൾ എല്ലാം
അതിൽ അബ്ദുൽ ഖാദറിന് തന്നെ ഈ ജില്ലാ അബ്ദുൽ ഖാദറിന് തന്നെ നറുക്കുവിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അബ്ദുൽ ഖാദർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്നു എന്നുള്ളതാണ്.
പരമാവധി സംഘാടക സമിതിയുടെ പരിമിതികളെ
എ സി മൊയ്തീൻ അടക്കം A C Moideen, N R Balan, P R Varghese, Baby John, Murali Perunnelli, M K Kannan, മുൻ ജില്ലാ സെക്രട്ടറിയുള്ള എം എം വർഗീസ് അടക്കമുള്ള ഏഴ് പേരാണ് നിലവിൽ പഴയ കമ്മിറ്റിയിൽ നിന്നും ഇല്ലാതായിരിക്കുന്നത്.
പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് എത്ര പെട്ടെന്ന് സമ്മേളനത്തിന്റെ ടൈം ടേബിൾ അനുസരിച്ച് കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുണ്ട്.
Chelakkara M L A ആയിട്ടുള്ള you are Pradeep അടക്കം പത്ത് പേർ പുതിയ കമ്മിറ്റിയിലേക്ക്, പത്ത് പുതുമുഖങ്ങൾ പുതിയ നാൽപ്പത്തി ആറ് അംഗ ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്.
സംഘാടക സമിതിക്ക് വേണ്ടി ആ കമ്മിറ്റികളുടെ കൺവീനർമാരും അംഗങ്ങളുമായവരോട് നന്ദി രേഖപ്പെടുത്തുന്നു.
ഏറെ വളരെ പാർട്ടിയുടെ താഴേക്കടയിൽ നിന്ന് തന്നെ പ്രവർത്തിച്ചു വന്നിട്ടുള്ള വ്യക്തിയാണ്.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ സഖാവ് ഗോവിന്ദ മാഷാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ C P M Chavakkad area committee അംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ പാർട്ടി ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വന്നു.
ഇതുവരെയും സഖാവ് ഗോവിന്ദ മാഷ് നമ്മളോടൊപ്പമുണ്ട്.
തുടർന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ജില്ലാ കമ്മിറ്റി അംഗമാവുകയും സെക്രട്ടറി അംഗമായും മാറി. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ബോർഡിന്റെയും അതുപോലെ ജില്ലാ പ്രസിഡന്റ്, ബീഡി വർക്കേഴ്സ് യൂണിയൻ തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു വന്ന ആളാണ്.
ആദരണീയനായ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് സംഘാടക സമിതിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഏറ്റവും അവസാനം ഇപ്പോൾ തൃശ്ശൂർ എൽ ഡി എഫ് തൃശ്ശൂരിന്റെ L D F convener കൂടിയാണ് അബ്ദുൽ ഖാദർ എന്ന് പറയുന്നത്.
പാർട്ടിയുടെ polit bureau അംഗങ്ങളായ സഖാവ് എം എ ബേബി, സഖാവ് എ വിജയരാഘവൻ എന്നീ സഖാക്കൾ ആദ്യാവസാനം സമ്മേളനത്തിലുണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ മൂന്ന് തവണയും ഇതിനു മുമ്പ് ചാവക്കാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിയമസഭയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഏറെ രാഷ്ട്രീയ
ആ സഖാക്കൾക്ക് സംഘാടക രേഖപ്പെടുത്തുകയാണ്.
ഉള്ള ഒരാളെ തന്നെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ എന്തായാലും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്.
കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ സഖാവ് Philip, K T Balan, K K Shailakutty,
രണ്ടുപേരുകൾ അവസാന ഘട്ടം വരെ മുതിർന്ന നേതാവായ യു പി ജോസഫിന്റെ പേരടക്കം ഉയർന്നു കേട്ടിരുന്നെങ്കിലും ആ പേരുകളൊക്കെ തന്നെ മാറ്റിക്കൊണ്ട് Abdul Khader, K V Abdul Khader തന്നെ രംഗത്തെത്തിക്കുന്നു. അൻപത്തിയെട്ട് വയസ്സാണ്. യുവജന രംഗത്തുകൂടി പൊതുരംഗത്തേക്ക് സജീവമായ കെ വി വി അബ്ദുൽ ഖാദർ തന്നെയാണ് ഇപ്പോൾ എന്തായാലും ജില്ലാ സെക്രട്ടറി അംഗമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്.
doctor Thomas Isaac,
ഓക്കെ അഖിൽ, പത്ത് പുതുമുഖങ്ങൾ ജില്ലാ കമ്മിറ്റിയിലേക്ക് വരുമ്പോൾ ഒഴിവാക്കപ്പെടുന്ന ആരൊക്കെയാണ്?
കഴിഞ്ഞ തവണ
സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പങ്കെടുക്കുന്നു
നിഷാദ്, അതായത് ഏഴ് പേരാണ് ഒഴിവാക്കപ്പെട്ടത്.
സമിതിക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്.
അതിലൊന്ന് എ സി മൊയ്തീനാണ്, മറ്റൊന്ന് എൻ ആർ ബാലൻ മുതിർന്ന നേതാവാണ്, പി ആർ വർഗീസ് ഉണ്ട്, baby John ഉണ്ട്, Murali Perunnelli, ഒപ്പം തന്നെ എം കെ കണ്ണനും അതോടൊപ്പം തന്നെ മുൻ ജില്ലാ സെക്രട്ടറിയായ എം M Varghese.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ T P Ramakrishnan, doctor P K Biju, Puthalath Ganesan, M Swaraj തുടങ്ങിയ സഖാക്കൾ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഈ ഏഴ് പേരാണ് നിലവിലെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ പോയ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഈ ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തുമ്പോൾ നേതൃത്വത്തിലേക്ക് എത്തുമ്പോൾ ഇല്ലാതായിട്ടുള്ള ഏഴ് പേരെന്ന് പറയുന്നത് ഇവർ ഏഴ് പേരാണ്.
പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം കെ എൻ ബാലഗോപാലും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു.
അതിൽ പത്ത് പുതുമുഖങ്ങൾ, അതായത് Chelakkara M L A U R Pradeep അടക്കം പത്ത് പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തി നാൽപ്പത്തിയാറ് അംഗ ജില്ലാ കമ്മിറ്റിയാണ് ഇത്തവണ രൂപീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
ആ സഖാക്കൾക്ക് സംഘാടക സമിതിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
അതിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ടത് എ സി മൊയ്തീനും അതുപോലെ തന്നെ എം കെ കണ്ണനും എം എം വർഗീസും, ഈ മൂന്ന് പേരും പുതിയ ജില്ലാ കമ്മിറ്റിയിൽ ഇല്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സഖാവ് എൻ ആർ ബാലൻ, സഖാവ് എം കെ കണ്ണൻ
നമുക്കറിയാം എം എം കെ കണ്ണനെതിരെ അടക്കമുള്ള പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നിരുന്നു. പലതരത്തിലുള്ള വിമർശനങ്ങൾ, അതായത് ഈ ജില്ലാ സമ്മേളനത്തിന്റെ തുടക്കം മുതൽ തന്നെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട അടക്കമുള്ള വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളും ഒക്കെ തന്നെ ഉടനീളം ഉയർന്നു വന്നിരുന്നതാണ്.
തുടങ്ങിയ സഖാക്കൾ ഈ സമ്മേളനത്തിൽ പൂർണ്ണമായും പങ്കെടുത്തിട്ടുണ്ട്. ആവശ്യമായ ഓരോ നിർദ്ദേശങ്ങൾ.
എന്തായാലും ഇപ്പോൾ ഈ ഏഴ് പേര് ജില്ലാ പഴയ ജില്ലാ കമ്മിറ്റിയിൽ വഹിക്കുന്നതിൽ പ്രധാനപ്പെട്ട മൂന്ന് പേരെന്ന് പറയുന്നത് എ സി മൊയ്തീനും എം കെ കണ്ണനും എം എം വർഗീസ് ഉൾപ്പെടുന്ന ആളുകൾ തന്നെയാണ് ഈ ജില്ലാ കമ്മിറ്റിയിലെ അടുത്ത ജില്ലാ നേതൃത്വ നിലയിലേക്ക് ഇല്ല എന്നുള്ളത്. എന്തായാലും ഇനി അല്പസമയത്തിനകം തന്നെ സംസ്ഥാന സമ്മേളനത്തിനുള്ള പ്രതിനിധികളെ തീരുമാനിക്കും, അത്തരത്തിലെ കാര്യങ്ങളിലേക്കും കടക്കും. എന്തായാലും ഇപ്പോൾ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി മൂന്ന് ദിവസത്തെ കാത്തിരിപ്പ്, പുതിയ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആര് എന്ന കാര്യത്തിൽ കൃത്യമായൊരു വ്യക്തത വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും.
സി പി I എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറിയായി കെ വി അബ്ദുൽ ഖാദറിനെ ജില്ലാ സമ്മേളനം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. നാൽപ്പത്തിയാറംഗ ജില്ലാ കമ്മിറ്റിയിൽ പത്ത് പുതുമുഖങ്ങളുണ്ട്. അതിൽ ശ്രദ്ധേയമായ കാര്യം A C Moideen, M K Kannan തുടങ്ങിയ ആളുകളെ ഇപ്പോൾ ഈ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ കരുവന്നൂരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിറഞ്ഞുകേട്ട പേരുകളായിരുന്നു അവയെല്ലാം എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കരുവന്നൂരിന്റെ കാര്യത്തിൽ പാർട്ടി നേതൃത്വത്തിന് ജാഗ്രത ഉണ്ടായില്ല എന്ന പ്രതിനിധികളുടെ വലിയ വിമർശനം ഈ സമ്മേളനത്തിൽ ഉയർന്നു വന്നതാണ്. ഉയർന്നു വന്ന പരാതികളെ, മുന്നിൽ വന്ന പരാതികളെ വെച്ച് താമസിപ്പിച്ച് പാർട്ടിക്ക് പരമാവധി ഡാമേജ് ഉണ്ടാക്കി എന്ന വിമർശനം ഉയർന്നു വന്നതാണ്. അതിനുശേഷമുള്ള കമ്മിറ്റിയിലാണ് ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും, ഏഴുപേരെ, സി മൊയ്തീനും കണ്ണനും അടക്കമുള്ള ഏഴുപേരെ ഒഴിവാക്കുന്നു. പത്ത് പുതിയ ആളുകൾ കമ്മിറ്റിയുടെ ഭാഗമാകുന്നു. കെ വി അബ്ദുൽ ഖാദറിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുകൾ മുതൽ തന്നെ സി പി I എമ്മിൻ്റെ സജീവ പ്രവർത്തകരും താഴെത്തട്ടിലെ കമ്മിറ്റികൾക്ക് കമ്മിറ്റികളിൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചു വന്ന ആൾ കൂടിയാണ് അദ്ദേഹം. ഇപ്പോൾ സി പി I എമ്മിൻ്റെ തൃശ്ശൂരിലെ ജില്ലാ സെക്രട്ടറി ആവുന്നു. നിലവിൽ സി പി എൽ ഡി എഫിൻ്റെ തൃശ്ശൂരിലെ കൺവീനറായി പ്രവർത്തിച്ചു വരികയാണ് അദ്ദേഹം. കെ വി അബ്ദുൽ ഖാദറിനാണ് ഇനി തൃശ്ശൂർ ജില്ലയിൽ സി പി I എമ്മിനെ നയിക്കാനുള്ള ചുമതല. അഖിലാണ് വിവരങ്ങൾ നൽകിയത്.